Hello friends, welcome to freedomworld. ഏഴ് സഹോദരിമാരിൽ ഒരാൾ എന്നറിയപ്പെടുന്നതും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ ആസാമിനെ പറ്റിയുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ വടക്ക് കിഴക്കുള്ള സംസ്ഥാനമാണ് ആസാം. ദിസ്പൂർ ആണ് തലസ്ഥാനം. ഹിമാലയൻ താഴ്വരയുടെ കിഴക്കു ഭാഗത്തായാണ് ആസാമിന്റെ സ്ഥാനം. ഇവിടുത്തെ ഗവർണർ ജഗദീഷ് മുഖി ആണ്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, മേഘാലയ എന്നിവയാണ് ആസാമിന്റെ അതിർത്തി സംസ്ഥാനങ്ങൾ. സർബാനന്ദ സോനോവാൾ ആണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായി രാജ്യാന്തര അതിർത്തിയും പങ്കിടുന്നു. 78,438 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തീർണം. 27 ജില്ലകൾ അടങ്ങിയിട്ടുണ്ട്. ആസാമിനെയും മറ്റ് 6 അയൽ സംസ്ഥാനങ്ങളെയും ചേർത്ത് ഏഴ് സഹോദരിമാർ എന്നറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര നദി ഈ സംസ്ഥാനത്ത് കൂടി ഒഴുകുന്നു. ഇവിടുത്തെ ജനസംഖ്യ 2,66,55,528 ആണ്. തീവ്രവാദ ഭീഷണി കൂടുതലായുള്ള പ്രദേശമായ നോർത്ത് കച്ചാർ ഹിൽസ് ജില്ലയിലൂടെയാണ് ഭാരതത്തിലെ ഏക ബുള്ളറ്റ് പ്രൂഫ് തീവണ്ടി ഗതാഗതമുള്ളത്. ഗുവാഹത്തി മുതൽ സിൽച്ചാർ വരെയാണ് ഇതുള്ളത്. സംസ്ഥാനത്തെ പ്രധാന പട്ടണം ഗുവാഹത്തിയാണ്. ഇതിഹാസ രചന കാലഘട്ടത്തിൽ പ്രാഗ് ജ്യോതിഷ് എന്നറിയപ്പെടുന്ന പ്രദേശം പിന്നീട് കാമരൂപ എന്ന പേരിൽ അറിയപ്പെട്ടു. AD 743 Kamarupa രാജ്യത്തിലെത്തിയ ചൈനീസ് സഞ്ചാരി ഹുവാൻ സാങ്, 11-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ ചരിത്രകാരനായ അദ്ബറൂണി എന്നിവരുടെ രചനകളിൽ ഈ നാടിനെക്കുറിച്ച് പരാമർശമുണ്ട്. 1228 AD-യിൽ ഈ പ്രദേശത്തേക്കുള്ള അഹോം രാജവംശജരുടെ കുടിയേറ്റമാണ് ആസാമിന്റെ ചരിത്രത്തിലെ പ്രധാന നാഴികക്കല്ല്. കിഴക്കൻ കുന്നുകളിൽ നിന്ന് വന്ന ഇവർ 6 നൂറ്റാണ്ടോളം ഇവിടെ ഭരിച്ചു. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.